നമസ്കാരം. സിറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ എന്തിനാണ് മാധ്യമങ്ങളെ കുറ്റം പറയുന്നത്? മാധ്യമധർമ്മത്തെ വിചാരണ ചെയ്യുന്നത് എന്തിനാണ്? അവർക്ക് ഈ ന്യൂസൊക്കെ കൊടുത്ത് അവരെ കൊണ്ട് പ്രസിദ്ധീകരിപ്പിച്ച യാതൊരു ധാർമ്മികതയുമില്ലാത്ത മുണ്ടാടനടക്കമുള്ള വിമത കമ്പനികളല്ലേ യഥാർത്ഥ പ്രതികൾ? എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്തോ വലിയ സമാധാനം സൃഷ്ടിക്കപ്പെട്ടു, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു, ജനാഭിമുഖ കുർബാന നിയമവിധേയമാക്കി വിമത ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കപ്പെട്ടുവെന്ന് തങ്ങളുടെ ചിന്താശേഷിയില്ലാത്ത അണികളെ വിശ്വസിപ്പിക്കാൻ അവർ കളിച്ച നാടകത്തിന് മാധ്യമപ്രവർത്തകർ കഥയറിയാതെ കൂട്ടുനിന്നു. അവരെഴുതിക്കൊടുത്ത വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. അതുവഴി പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ വിമതർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇനി സഭാനുകൂലികൾ സഭയിൽ ഏകീകരണത്തിന് വേണ്ടി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കൽപ്പന നടപ്പിലാക്കാൻ വേണ്ടി ചെയ്യുന്ന സമരങ്ങൾ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങൾ മാത്രമെന്ന് അവർക്ക് വരുത്തി തീർക്കണം. അസാധുവായ ജനാഭിമുഖ കുർബാന നിയമവിധേയമാക്കിയെന്ന് പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടുപ്പിക്കുക. ഇടവകളിൽ സഭാനുകൂലികൾ പ്രശ്നമുണ്ടാക്കാൻ പോകാത്തതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള സമാധാനം കലാപശ്രമങ്ങൾ വഴി നശിപ്പിക്കുക. ഇതൊക്കെയാണ് ജൂൺ പത്തൊമ്പതിലെ വിമതരുടെ ആവശ്യത്തിൽ കൂടുതൽ മായം കലർന്ന മസാലകൾ ചേർത്ത് പുറത്തേക്ക് വിളമ്പപ്പെട്ട വിഭവങ്ങൾ. ഇത്രയും നാൾ സഭയെ എതിർത്ത് നാണം കെടുത്തി വൈദികരുടെ പേര് കളഞ്ഞു കുളിച്ച ഒരു നിസ്സാരമായ കാര്യം പോലും അനുസരിക്കാൻ കൂട്ടാക്കാതെ നടന്നവർക്ക് ആ അനുസരണക്കേട് നിയമവിധേയമാക്കി കൊടുക്കുന്നതാണോ സമവായം? ഇങ്ങനെ അനുസരണയില്ലാത്ത വൈദികർക്ക് പ്രോത്സാഹന സമ്മാനം കൊടുത്ത് സഭയെ നശിക്കാൻ വിടുന്നതാണോ സമവായം? ഏകവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിൽ കുർബാന ഏകീകരണം എന്നത് വളരെ ന്യായമായ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു കാര്യം നടപ്പിലാക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്താൽ ഈ അതിരൂപതയിൽ ഇനി എന്തെങ്കിലും ഒരു നിയമം സീറോ മലബാർ സഭാ നേതൃത്വത്തിന് നടപ്പിലാക്കാൻ സാധിക്കുമോ? ഏകമാണ് ധന്യമാണ് പാവനം സഭ എന്ന വിശ്വാസ പ്രമാണം ഗാനരൂപത്തിൽ പറയുന്നു. ഈ ഏകം പക്ഷേ നമ്മുടെ അതിരൂപതയിൽ സൗകര്യപൂർവ്വം എറണാകുളം അങ്കമാലി എന്ന പ്രാദേശികതയുടെ സ്വാർത്ഥതയുടെ നിർവചനമായി ചുരുങ്ങിപ്പോയിരിക്കുകയാണ്. ഇപ്പോൾ പടച്ചുവിടുന്ന നുണകളെല്ലാം വിമത വൈദികരുടെ തലയിൽ ഉദിച്ച പ്ലാനുകളാണ്. പ്ലാൻ പാളി എന്ന് ഇതുവരെ അറിയാത്തവർ വീണ്ടും വ്യാജരേഖകളും വ്യാജക്കുറിപ്പുകളും ഉണ്ടാക്കുന്ന തത്രപ്പാടിലാണ്. കാത്തിരുന്ന് കാണാം.